കുറെ നമ്പറുകളും കുറെ സംഗതികളും ഒക്കെ ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ചോദിച്ചു, ബീവറേജ് തുറന്നു. ബീവറേജ് തുറക്കട്ടെ, അതിനെന്താ നിങ്ങൾക്ക് പ്രശ്നം? ബീവറേജിന്റെ തൊട്ടപ്പുറത്ത് എലിവിഷത്തിന്റെ പീടിയുണ്ടല്ലോ. ലോകത്തെ ഏതെങ്കിലും ഒരു ചങ്ങാതി ഒരു ഗ്ലാസ് ബ്രാൻഡിയും ഒരു എലിവിഷവും കൂട്ടി തിന്നുന്നുണ്ടോ? എലിവിഷം തിന്നാൽ മരിച്ചു പോകുമെന്നുള്ള ബോധം, സാമാന്യമായ ബോധം ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. പക്ഷെ സിഗരറ്റിന്റെയും കള്ളിന്റെയും പുതിയ രാസലഹരിയുടെയും കാര്യത്തിൽ ആ ബോധം ഇവിടുത്തെ സമൂഹത്തിനില്ല. ആ ബോധം ഉണ്ടാക്കുമ്പോഴാണ് ഈ ലഹരി വിരുദ്ധ പ്രവർത്തനം സക്സസ് ആവുന്നത്. അല്ലാണ്ട് ഞാൻ ക്ലാസ് എടുത്തത് കൊണ്ടോ നിങ്ങൾ വന്നിട്ട് ക്ലാസ് കേട്ടത് കൊണ്ടോ ഒന്നും ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തത് കൊണ്ടൊന്നും ഈ നാട് ആ, ആ, പെട്ടെന്നൊന്നും മാറാൻ പോകുന്നില്ല. പക്ഷെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ലഹരിയുടെ ഉപയോഗം കൂടുന്നുണ്ട്. പക്ഷെ കമ്പാരിറ്റീവ്ലി മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റ് സംസ്ഥാനങ്ങളിൽ ഗവൺമെന്റിന്റെ ഇടപെടലുകൾ അങ്ങനെയൊന്നും ഇപ്പൊ കഞ്ചാവ് നമ്മളെക്കാളും കുറെ കഞ്ചാവുള്ള സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊന്നും ഇത്തരം ഇടപെടലുകൾ ഉണ്ടാവുന്നില്ല. പക്ഷെ കേരളത്തിന് അങ്ങനെയല്ല. ഓരോ സംഗതിയിലും ഗവൺമെന്റും ജനങ്ങളും എല്ലാവരും ഈ പ്രതിസന്ധിയെ വളരെ ഭീകരതയോട് കൂടിയാണ് കാണുന്നത്. ആ ഭീകരത കൊണ്ടാണ് നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. കേരളത്തിലൊരു പുതിയ ഡി ജി പി ഉണ്ട്, റവാഡ ചന്ദ്രശേഖർ എന്നാണ് സാറ പേര്, Ravada Chandrasekhar I P S. അദ്ദേഹം വന്നത് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ എന്നാണ്. വന്നതിന് ശേഷം അദ്ദേഹം കേരളത്തിലെ പത്രമാധ്യമങ്ങൾക്ക് നൽകിയ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആരെങ്കിലും കണ്ടോ ഇത്? ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ ഡ്രഗ് ടെററിസം വരാൻ പോകുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. അതായത് തോക്കുകൾക്കും അപ്പുറത്തേക്ക്, ഭീകരവാദത്തിന് അപ്പുറത്തേക്ക് കേരളത്തിലെ സമൂഹത്തെ തകർക്കാൻ, കേരളത്തെ തകർത്ത് എറിയാൻ ഇവിടെ ഡ്രഗ് മാഫിയ വല്ലാതെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്ന് വന്ന ഒരു ഡി ജി പി പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ ഈ നാട്ടിൽ ഓരോ കുടുംബത്തെയും തകർക്കാൻ പ്രാപ്തിയുള്ള ലഹരി ഈ നാട്ടിലുണ്ട് എന്നുള്ള ബോധം ഉണ്ടാവേണ്ടത് ആർക്കാണ്? ഇവിടെയുള്ള ഓരോ കുടുംബത്തിലുമാണ് ഉണ്ടാവേണ്ടത്. എന്റെ മുമ്പിലിരിക്കുന്ന ഓരോ മനുഷ്യനും ഈ ലഹരി കൊണ്ട് നശിക്കാൻ പോകുന്ന നിങ്ങളുടെ കുടുംബമാണെന്നുള്ള ബോധം വേണം. രണ്ടാമത് മുഖ്യമന്ത്രി, നമ്മളെ കേരളത്തിലെ ആരാധനായ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, കേരളത്തിൽ ഇതേ രീതിയിൽ ലഹരിയുടെ ഉപയോഗം കൂടുകയാണെങ്കിൽ, ഡിജിറ്റൽ ലഹരി ഇതേപോലെ രാസലഹരി ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ ഏഴര കൊല്ലം കഴിഞ്ഞാൽ കേരളത്തിൽ യുവാക്കളെ കാണാനുണ്ടാവില്ല എന്ന്. അതിന്റെ ഭാഗമായി അദ്ദേഹം ഒരാഴ്ച മുമ്പ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഓരോ രക്ഷാകർത്താവും കുട്ടികളുടെ ബാഗ് നിരന്തരം പരിശോധിക്കണം. നിങ്ങളെ മക്കളുടെ ബാഗ് പരിശോധിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ ബാഗ്, നിങ്ങളുടെ മക്കളുടെ ബാഗ് സുരക്ഷിതമാണെന്ന് നിങ്ങൾ കരുതരുതെന്ന് ബാലാവകാശ കമ്മീഷൻ ഇന്നലെ പ്രസ്താവിച്ചല്ലോ. അധ്യാപകർക്ക് കുട്ടികളുടെ ബാഗ് പരിശോധിക്കാൻ അവകാശമുണ്ട്, പക്ഷെ അതൊരു മാന്യതയോട് കൂടിയായിരിക്കണം, ഒരു ഭീകരതയോട് കൂടി ആയിരിക്കരുത് എന്ന്. അപ്പൊ എല്ലാ ആളുകളും മാറ്റി ചിന്തിച്ചു തുടങ്ങി. അതുകൊണ്ട് എന്റെ മുമ്പിലിരിക്കുന്ന പാരന്റ്സിനോട് എനിക്ക് പറയാനുള്ളത്, ലഹരിയെ കുറിച്ചിട്ടുള്ള നല്ല ബോധം ഓരോ മനസ്സിലും ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് ലഹരി ബോധവൽക്കരണ ക്ലാസിന്റെ ഉദ്ദേശം. അല്ലാണ്ട് ലഹരിക്കെതിരെ ഇത് ക്ലാസ് കേട്ടാ അന്നേരം തൊട്ട് ഇതൊന്നും ഇല്ലാതാവുന്നു എന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനെ നന്നായിക്കോന്ന് ചോദിച്ചാൽ എനിക്ക് കോഴിക്കോട് എലത്തൂരുള്ള ഒരു അമ്മയെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും.
കേരളത്തില് അഫാൻ എന്ന് പറയുന്ന ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടില്. എന്താ ചെക്കന്റെ പ്രത്യേകത? ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഒരു പണിക്കും പോവാത്ത, നല്ല രീതിയിൽ രണ്ടേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യന്റെ ബൈക്ക് ഓടിക്കുന്ന, ഈ കുമിളിന്റെ മുടി പോലത്തെ ഒരു മുടി ഇങ്ങനെ പറപ്പിച്ചുകൊണ്ട് വെഞ്ഞാറമ്മൂട് കൂടെ തലങ്ങും വിലങ്ങും ബൈക്ക് ഓടിച്ചൊരു ചെക്കന്റെ പേര് അഫാൻ എന്നാണ്. ആ അഫാന്റെ പ്രത്യേകത എന്താ അറിയോ? ഓനുണ്ട് ഒരു കാമുകി. അവൻ വിളിക്കുമ്പോ ബെഡ്റൂമിലേക്ക് വരുന്ന കാമുകി, ബി എസ് സി കെമിസ്ട്രി പഠിക്കുന്ന പെൺകുട്ടി. അപ്പൊ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിയുടെ അച്ഛനും അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒരു ബോധമുണ്ടായിരുന്നുവെങ്കിൽ ഈ ഈ അഫാൻ എന്ന് പറയുന്ന ചെക്കന്റെ ബൈക്കും മുടിയും കണ്ടിട്ടല്ലല്ലോ അവൻ പ്രണയിക്കേണ്ടത്. എന്റെ വാദം അതാണ്. ആ ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെക്കൻ ഇന്ന് വരെ ഒരു പണിക്കും പോയിട്ടില്ല. ഓന്റെ വീട്ടിലാണെങ്കിലും അവന്റെ അച്ഛന്റെ അടുത്ത് സാമ്പത്തിക പ്രതിസന്ധി ഗൾഫിൽ കുടുങ്ങിയിരിക്കുന്ന അച്ഛനാണ്. ആ അച്ഛന്റെയും അമ്മയുടെയും മകൻ എങ്ങനെയാണ് ബൈക്ക് വാങ്ങിയതെന്ന്, ആ ബൈക്കിലേക്ക് ഓടിക്കാൻ പെട്രോൾ എവിടെയാണെന്ന് ചിന്തിക്കാനുള്ള ഒരു സാമാന്യമായ വിവേകം ആ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്ന ആ ബോധം ഉണ്ടാക്കി കൊടുക്കുവാൻ ആ പേരൻസിന് കഴിഞ്ഞോ? അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ വിഷയം അതാണ്. ബൈക്ക് കാണുമ്പോഴൊക്കെ അല്ലെങ്കിൽ അന്തം വിട്ട കുറെ ടാറ്റൂസ് കാണുമ്പോഴൊക്കെ ഈ ചില അങ്ങ് പറന്നുവിടുകയാണ്. അവിടെ എനിക്ക് ആ അതുകൊണ്ടാണ് ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണം നമ്മുടെ സക്സസ് ആവാൻ കഴിയില്ല എന്ന് പറയാൻ കാരണം എന്താ അറിയോ? എന്റെ മുമ്പിലിരിക്കുന്ന സകല മനുഷ്യന്മാരും മുപ്പത്തഞ്ച് വയസ്സിന് മേലുള്ളവരാ. അതിന് താഴെയുള്ളവർ ഒരു പത്ത് ശതമാനം പോലും ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സക്സസ് ആവാൻ കഴിയില്ല. കാരണം എന്താ അറിയോ? നിങ്ങളൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളും തൊട്ട് കഴിഞ്ഞവരാണ്. ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്തേണ്ടത് ആരാണ്? അതാണ് നമ്മൾ ചർച്ചാ വിഷയമാകേണ്ടത്. അതുകൊണ്ട് ലഹരി എന്ന് പറയുന്ന സാധനം, അഫാൻ എന്ന് പറയുന്ന ചങ്ങാതി ലഹരി ഉപയോഗിച്ചെന്ന് ആരും പറഞ്ഞിട്ടില്ല, ആരും സമ്മതിച്ചിട്ടില്ല. പക്ഷെ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് അഫാൻ ലഹരി ഉപയോഗിച്ചെന്ന് മനസ്സിലായി. എങ്ങനെയാണെന്നറിയോ? അഫാൻ ജയിലിൽ നിന്ന് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു. അപ്പൊ മനസ്സിലായിക്കോളി, അഫാൻ ലഹരി ഉപയോഗിച്ച മനുഷ്യനായിരുന്നു എന്ന്. എവിടെയാ വിഷയം? നിങ്ങളെ വീട്ടിൽ ഈ ലഹരി എന്ന് പറയുന്ന കള്ളും കഞ്ചാവും മാത്രമൊന്നുമല്ല. ലഹരി നിങ്ങളെ വീട്ടിലുണ്ടോ എന്ന് അറിയണമെങ്കിൽ നിങ്ങളെ വീട്ടിലെ സ്വഭാവം കൊണ്ടൊന്നും പറയാൻ കഴിയില്ല. നല്ല ഭർത്താവായിരിക്കും, ഭാര്യ പറയുമ്പോഴൊക്കെ സിനിമക്ക് കൂട്ടിക്കൊണ്ടുപോകും, എന്തും ബൈക്കുമ്പോ ഇങ്ങനെ കറകറാന്ന് പറഞ്ഞിങ്ങനെ പറക്കും. പിള്ളേർക്ക് സാധനം എല്ലാം വാങ്ങിച്ചു കൊടുക്കുമ്പോ നിങ്ങൾ വിചാരിക്കും നല്ല ഭർത്താവ് അല്ലെങ്കിൽ നല്ല മേന പഠിക്കുന്ന കുട്ടി നല്ല കുട്ടിയാണ്. ഈ രാസലഹരി നിങ്ങളെ വീട്ടിലുണ്ടോ എന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ആറ് മാസം വെയിറ്റ് ചെയ്യണം. ആറ് മാസം ഒരു കുഴപ്പമുണ്ടാകില്ല, അങ്കപ്പെട്ട കുടുംബമായിരിക്കും. ഈ സാധനം ഇങ്ങോട്ട് ഇങ്ങോട്ട് പ്രതി എന്താ പറയാ, ഇത് പ്രവർത്തിക്കണമെങ്കിൽ ആറു മാസം കഴിയുമ്പോ ഈ നല്ല ഇഷ്ടമുള്ള മനുഷ്യന്മാർ തമ്മിൽ അങ്ങ് തെറ്റും. അതാണ് ഇതിന്റെ ഒന്നാമത്തെ ലക്ഷണം. പ്രണയിച്ചു വളർന്ന അല്ലെങ്കിൽ നല്ല സുന്ദര നല്ല രീതിയിൽ കഴിയുന്ന ഭാര്യയും ഭർത്താവും അങ്ങ് തെറ്റാൻ തുടങ്ങും. ഒരു രണ്ടു മാസം കൂടി കഴിയുമ്പോൾ ഭാര്യയെ സംശയം ഉണ്ടാവും. ഭാര്യയല്ല, ഇഷ്ടമുള്ള ആരെയും സംശയം ഉണ്ടാവും. ഒരു കൊല്ലം കഴിയുമ്പോഴേക്ക് ഒരു അടിയാവും. ഒരു കൊല്ലം ഒരു മാസം ആകുമ്പോഴേക്കും ഒരു പൊതുസമൂഹത്തിലെ ഏറ്റവും വലിയ ഭീകരന്മാരായിട്ട് മാറും. അതുകൊണ്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന മനുഷ്യന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ വീട്ടിൽ ഈ സാധനം കടന്നു വരുന്നുണ്ടോ എന്ന് നിങ്ങളാണ് പരിശോധിക്കേണ്ടത്.
അത് ഉറപ്പുവരുത്തുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇന്ത്യ ഒന്നും നന്നാക്കാൻ നിങ്ങൾ നിൽക്കല്ലേക്ക് തൽക്കാലത്തേക്ക്, അതല്ല ആരെങ്കിലും നന്നാക്കട്ടെ. കേരളം നന്നാക്കാൻ നിങ്ങൾ നോക്കുകയോ വേണ്ട, അതിന് മിടുമിടുക്കരായ ആൾക്കാരോട് ഈ പഞ്ചായത്ത് നിങ്ങൾ നോക്കണ്ട, അതിനൊക്കെ ആളുകളിവിടെ ഉണ്ട്. ഈ നിമിഷം മുതൽ വേണമെങ്കിൽ ഈ സ്വാതന്ത്ര്യം നിങ്ങൾ ഡേറ്റ് ഫിക്സ് ചെയ്ത് ആഗസ്റ്റ് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് പതിനഞ്ച് മുതൽ നിങ്ങളുടെ വീട് സുരക്ഷിതമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ കഴിയുന്ന സമയത്ത് മാത്രമേ ഈ ഈ നാട് നന്നാവുള്ളൂ. ശരിയാണോ തെറ്റാണോ?
ശരിയാണ്.
നമ്മൾ പക്ഷെ കേരളത്തിന്റെ ഒരു പ്രത്യേകത അറിയാം, നമ്മളെ നാട്ടിലെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളെ തെറ്റൊന്നും നമ്മൾ അറിയണ്ട, അതെല്ലാം നോക്കാൻ പുറത്താളുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ചെയ്തൊക്കെ അപ്പുറത്ത് കടവലൊക്കെ ഇങ്ങനെ ഈ നാടനെ കീഴ്ഞ്ഞാണത്തെ കുറിച്ച് എല്ലാവരും പറഞ്ഞത് നല്ലതാട്ടോ. എന്റെ നാട്ടിലൊക്കെ നിങ്ങൾ വന്നോണം, ചിരിച്ചു മരിക്കും. ഞാൻ പോകുമ്പോഴേക്ക് എന്റെ ഭാര്യ അടക്കുന്നേണ്ടാ പോയി ഏട്ടാ, ഓള് പോയി. ഞാൻ ചോദിച്ചാ ഓളപ്പുറത്തൊന്നും പിടിയില്ലേ, ഓള് പോകൂലേ, ഓള് മനസ്സിലായില്ലേ? അപ്പ അപ്പോഴേ ഓള് പറയാ, പിന്നീട് കേൾക്കുന്ന കഥകൾ കേൾക്കണോ, അമ്മ എങ്ങനെയാണ് പണ്ട്, ഓളെ അച്ചാച്ചൻ പണ്ട് മനസ്സിലായില്ലേ, അമ്മായി പണ്ട് വയലെന്ന് ഇങ്ങനെ. പക്ഷെ ഇതൊന്നും ഇതൊക്കെ പറയുമ്പോഴും എന്റെ അപ്പുറത്ത് എന്റെ മകളിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധം, ഇവിടെ ഒളിച്ചോടിയാൽ അടുത്ത വീട്ടുകാർ ഇങ്ങനെയാ പറയാന്നുള്ളൊരു ബോധം എന്റെ ഭാര്യയ്ക്കില്ല. നിങ്ങൾക്ക് എന്റെ ഭാര്യനെ പോലെ നിങ്ങൾ നിനക്കറിയാം, നിങ്ങളൊക്കെ തങ്കപ്പെട്ട ഈ നാടിനെ കുറിച്ച് അറിയാവുന്ന കുടുംബത്തെ സംരക്ഷിക്കുന്ന ആളുകളാണ്. അവിടെ എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, ലഹരി വിരുദ്ധ ബോധവൽക്കരണം അല്ലെങ്കിൽ ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തേണ്ടത് എവിടെ നിന്നാണ്? സ്വന്തം വീട്ടിൽ നിന്നാണ്. ആ വീട് നിങ്ങൾ വിട്ടുകൊടുക്കരുത് ആർക്കും. ഒരു നാശങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരരുത്. അതിന് ചങ്കൂറ്റമുള്ള അച്ഛനും അമ്മയും വീട്ടിലുണ്ടാവണം. എന്തുകൊണ്ടാണ് ഞാനിത് പറഞ്ഞതെന്നറിയോ? കേരളത്തിന്റെ കണക്ക് അങ്ങനെയാണ്. കേരളം മറ്റു സംസ്ഥാനങ്ങളൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, അതെന്തെങ്കിലും ആവട്ടെ. കേരളത്തിൽ ഒരു കാര്യം ഞാൻ പറയാം, നമ്മളെ പറഞ്ഞില്ലേ, ഇവിടെ തൊട്ടാലും പിടിച്ചാലും ഒരു ഗ്രാം കഞ്ചാവ് പിടിക്കുമ്പോഴൊക്കെ ഇവിടെ കേസെടുക്കും, ശരിയാണോ? നിങ്ങൾ മറ്റു സംസ്ഥാനങ്ങളിൽ പോയാൽ കേസെടുക്കൂല. അതുകൊണ്ട് തന്നെ ആടത്തെ കണക്ക് ഒരിക്കലും ശരിയാവില്ല. പക്ഷെ നമ്മളെ കണക്ക് എന്തായിരിക്കും? വളരെ ശരിയായിരിക്കും. ഓക്കെ, ഇവിടെ ഒരു കുട്ടി ഒളിച്ചോടിക്കണ്ട കീറുകൃത്യമായിട്ട് എല്ലാവരും പറയും, ഓടീനി ഞാൻ കണ്ടല്ലേ ഇന്നലെ ഞാൻ അങ്ങനെ പോലീസുകാർ കൊണ്ട് കേസ് എടുപ്പിച്ചു ഇവിടെ. അതുകൊണ്ട് തന്നെ ഒളിച്ചോട്ടത്തിന്റെ കണക്കെല്ലാം ഷാർപ്പാണ്, കഞ്ചാവിന്റെ കേസ് ഷാർപ്പാണ് ഇവിടെ. പക്ഷെ മറ്റു സംസ്ഥാനം, അതുകൊണ്ട് നമ്മൾ കമ്പാരിസൺ നല്ലതാണ്. പക്ഷെ ഇവിടെ ചെയ്ത സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം കേരളത്തില് ലഹരിയുടെ ഉപയോഗത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ കേരളം ആറാം സ്ഥാനത്തായിരുന്നു. ഓക്കെ, എത്ര സ്ഥാനത്തായിരുന്നു? ആറാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോ കേരളം ഒരു അഞ്ചാറ് സ്റ്റെപ്പ് ഇങ്ങോട്ട് പൊന്തി വന്നിട്ടുണ്ട്. ആദ്യത്തെ മൂന്നിലേക്ക് നമ്മുടെ കണക്ക് പ്രകാരം കേരളം എത്തിയിട്ടുണ്ട്. അത് ഗവൺമെന്റിന്റെ പരാജയമൊന്നുമല്ല, ഗവൺമെന്റ് അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഈ നാട്ടിൽ ഒരു കുട്ടിയും നശിച്ചു പോകരുത് എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണവും ലഹരി വിരുദ്ധ വാർഷികാചരണവും നടത്തുന്നത്. ഇനി നിങ്ങളെ വീട്ടിൽ അങ്ങനെ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു സിസ്റ്റം ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെ വീട്ടിലേക്ക് ഇത് വരുന്നു. നിങ്ങൾ ഇന്ത്യയിലും ഉത്തർപ്രദേശിലും യു പിയിലൊന്നും നോക്കണ്ട, നിങ്ങൾ എവിടെ നോക്കേണ്ടത് എന്ന് മുതൽ നിങ്ങളെ വീടാണ് നോക്കേണ്ടത്. നമ്മളെ വീട് നോക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ ഉപയോഗിച്ച ലഹരിയേക്കാൾ പതിന്മടങ്ങ് ലഹരി ഏത് കൊല്ലം ഉപയോഗിക്കുന്നുണ്ട്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതായത് ആദ്യ മൂന്ന് സ്ഥാനത്തിൽ കേരളം വന്നു കഴിഞ്ഞു. എന്റെ സിമ്പിൾ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി പതിനെട്ടിൽ ആറാം സ്ഥാനത്തായിരുന്ന കേരളം എങ്ങനെയാണ് ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലേക്ക് വന്നത് എന്നാണ് എന്റെ ചോദ്യം. അതിന് ഞാൻ നിങ്ങളെ ശ്രദ്ധയിലെ നിങ്ങളെ വീട്ടിലേക്കൊന്ന് കൊണ്ടുപോകാനാ പറയുന്നത്. നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും മദ്യം കഴിക്കുന്നുണ്ടോ? കള്ളു കുടിക്കുന്നുണ്ടോ? കഞ്ചാവ് വലിക്കുന്നുണ്ടോ? പുതിയ ഡിജിറ്റൽ ലഹരി വന്നിട്ടുണ്ടോ? ഇല്ല അല്ലേ? തങ്കപ്പെട്ട നാടാട്ടോ ഇത്. ഇത്രയും നല്ലൊരു നാട് ഞാൻ ആദ്യമായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കള്ള് കണ്ടിട്ടുണ്ടോ? അത് അതും കണ്ടിട്ടുണ്ടോ? ഇത്ര കള്ളത്തരം പറയുന്ന ഒരു നാട് ഞാൻ ആദ്യമായിട്ട്, അതും ഞാൻ പറയുന്നു. അപ്പൊ നിങ്ങളിപ്പോ എന്താ പറയുക, ഇതൊന്നും നിങ്ങൾക്ക് അറിഞ്ഞൂടാ അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും എന്റെ വാദം അതല്ല. കേരളത്തിൽ കഴിഞ്ഞ വർഷം വിറ്റ മദ്യത്തെ ഇവിടുത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചപ്പോ ഒരാള് കുടിച്ച മദ്യത്തിന്റെ അളവ് കിട്ടി. മനസ്സിലായില്ലേ? മറ്റു ഉത്തർപ്രദേശിലെല്ലാം പതിനെട്ട് പോയിന്റ് സംതിങ് ആയിട്ടുണ്ട്, അതൊന്നും നിങ്ങൾ നോക്കണ്ട. കേരളത്തിൽ ഇവിടെ വിറ്റ മദ്യത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചപ്പോൾ നാല് പോയിന്റ് ഏഴ് ലിറ്റർ മദ്യമാണ് ഒരാൾ കഴിക്കുന്നത് കണക്ക്. അതായത് ജനിക്കുന്ന കുട്ടി മുതൽ മരിക്കാൻ പോകുന്ന ഒരാൾ ആളുകളുടെ എണ്ണമാണ് ജനസംഖ്യ. മദ്യത്തെ ഈ ജനസംഖ്യ കൊണ്ട് ഹരിച്ചപ്പോ നാല് പോയിന്റ് ഏഴ് ലിറ്റർ കുടിക്കുന്നുണ്ടെന്നാണ്. അതായത് സാറേ, നിങ്ങളുടെ പേരിൽ ആരോ നാല് പോയിന്റ് ഏഴ് മദ്യം കഴിക്കുന്നുണ്ടാ? ശരിക്കും കണക്ക് പ്രകാരം നാല് പോയിന്റ് ഏഴ് കുടിക്കുന്നുണ്ടെന്നാണ്. അപ്പൊ നിങ്ങൾ കുടിക്കുന്നില്ല എന്നാണ് പറഞ്ഞെങ്കിൽ നിങ്ങൾ ഒമ്പത് പോയിന്റ് നാല് കുടിക്കണം. അതാണ് നമ്മൾ കേരളത്തിലെ സ്റ്റാറ്റിസ്റ്റിക്സ്. ഇനി നിങ്ങൾ രണ്ടാളും കുടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അധ്യക്ഷൻ കുടിക്കണം ബാക്കി. ഇനി അധ്യക്ഷനും കുടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടാരം ഞാൻ കുടിച്ചു പറ്റിക്കണം. ആരോ കുടിക്കുന്നുണ്ട്. എന്റെ മുമ്പിൽ ഇരിക്കുന്ന ഓരോ മനുഷ്യരും ഓർമ്മിച്ചോ, നാല് പോയിന്റ് ഏഴ് ലിറ്റർ വീതം നമ്മളെ പേരിൽ ആരോ കുടിക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, സംഗതി മനസ്സിലായല്ലോ? അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളെ വീട്ടില് നിങ്ങളിപ്പോ ആരെല്ലാം ആലോചിച്ചേ? അമ്മ, നിങ്ങളാരെല്ലാം ആലോചിച്ചത്? ആലോചിക്കാനേ തോന്നുന്നില്ല. അതാണ്. അല്ല, നിങ്ങൾ നിങ്ങൾ ആരെല്ലാം ആലോചിച്ചപ്പോ വീട്ടില് വീട്ടാണല്ലോ നമ്മൾ സുരക്ഷിതാക്കുന്നത്. നിങ്ങൾ ആരെല്ലാം ആലോചിച്ചത്? വേറെ ആരും ആലോചിച്ചില്ല അല്ല? നിങ്ങളെ പേര് നാലേ ഏഴ് നിങ്ങൾ കുടിക്കുന്നുണ്ട്. എന്തായാലും ബാക്കി വീട്ടിലുള്ള ആളുകളെ കണക്കണക്ക് വേണ്ടത് അല്ല. കുട്ടി, ഇനി വീട്ടിൽ ആരെല്ലാം ആലോചിച്ചത്? ഇപ്പോ ആലോചിക്കില്ല. കാരണം എന്റെ വീട് സുരക്ഷിതമാണെന്നാണ് എന്റെ വാദം അല്ലേ? സൂക്ഷിക്കണം. ഈ ഇതാണ് ഇവിടുത്തെ വിഷയം. അപ്പൊ സ്വാഭാവികമായിട്ടും അല്ല, നിങ്ങൾ ആരെല്ലാം ആലോചിച്ചത്? നിങ്ങൾക്ക് ആലോചന എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഇങ്ങനെ ആലോചിക്കുമെന്ന് പറഞ്ഞാൽ തിരിയില്ല നിങ്ങൾക്ക്. നിങ്ങളെ വീട്ടിൽ കുറെ ആളുകളുണ്ട്, ഓരെ കുറിച്ച് ആലോചിക്കാനാ പറയാ. അപ്പൊ നിങ്ങൾ ഭയങ്കര വളഞ്ഞ ടീമാട്ടോ. കാരണം എന്താ അറിയോ, നിങ്ങളെ കണക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് നിങ്ങൾ മലയാളിന്റെ അതേ ഇരുത്താണ്, ഇങ്ങനെ പോവാണ്.
ഇല്ലടാ, കുറച്ച് മിനിറ്റാണ് തുടങ്ങിയിട്ട്. കുറച്ച് നേരമായി കാണും.
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് ക്ലാസ് എടുക്കാൻ വലിയ പാടാണ്. നിങ്ങളെ മുഖത്ത് നിങ്ങളെ മുഖത്തില്ല നോക്കിയാൽ അവർക്ക് നിങ്ങളെ വിചാരം ഇപ്പൊ നിങ്ങളെ മുഖത്ത് നോക്കുമ്പോൾ ഞാൻ കഞ്ചാവാറ്റം ബുക്കും വന്നിരുത്ത നിങ്ങളെല്ലാം നല്ലോല്.
ഞാനേ പെട്ടതാ പെട്ടിട്ട. ആ.
നിങ്ങൾ ഈ ഇരുത്ത നിങ്ങളെ വീട്ടിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ ഭർത്താവും വരൂല, നാട്ടിൽ ആരും വരൂല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി നല്ലോണം ഇരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇത് ഒരുത്തൽ എത്തിക്കാൻ പറ്റൂ. സ്വാഭാവികമായിട്ടും വീട്ടിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് എല്ലാവരും ഇപ്പൊ ആലോചിച്ചിട്ടുണ്ടാവുക, നിങ്ങളെ വീട്ടിൽ അച്ഛൻ, അച്ചാച്ചൻ, അമ്മാമ, കാരണോറ്, അമ്മയച്ഛൻ, ഇങ്ങനെ മേലോട്ടേക്ക് ഞങ്ങളെല്ലാം ചിന്തിച്ചിട്ടുണ്ടാവുക. ശരിയാണല്ലോ എന്റെ വാദം. നിങ്ങളെ വീട്ടിൽ നിങ്ങൾ അച്ഛനും അച്ചാച്ചനെയും കാരണവന്മാരെയാണ് തീരുമാനിച്ചതെങ്കിൽ ആ രണ്ടായിരത്തി പതിനെട്ടിൽ ഓരുപയോഗിക്കുന്ന സിഗരറ്റ് തന്നെയല്ലേ ഓല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉപയോഗിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി പതിനെട്ടിൽ കള്ളു കുടിക്കുന്നുണ്ടെങ്കിൽ അതേ അളവിൽ തന്നെയല്ലേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കുടിക്കുന്നത്? അപ്പൊ കേരളം എങ്ങനെയാ മുന്നോട്ടേക്ക് വന്നത്? നോർമലി മുന്നോട്ടേക്ക് വരാൻ പാടുണ്ടോ? ആ സ്ഥാനം ആറാം സ്ഥാനത്ത് തന്നെയല്ലേ കേരളം നിൽക്കേണ്ടത്? എങ്ങനെയാണ് ആ ആറാം എട്ടാം സ്ഥാനത്ത് എട്ടാം സ്ഥാനത്ത് എട്ടാം സ്ഥാനത്ത് നിന്ന് കേരളം മുന്നോട്ടേക്ക് വന്നത്? അപ്പൊ ഇവിടുത്തെ പ്രായമുള്ളവരല്ല നമ്മളെ വിഷയം. ശരിയാണോ തെറ്റാണോ? പിന്നെ ആരാണ് വിഷയം? കേരള ഗവൺമെന്റിന്റെ രണ്ടാമത്തെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി കണക്ക് പ്രകാരം കേരളത്തിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്ന മനുഷ്യന്റെ ഏറ്റവും ചെറിയ പ്രായമാണ് നമ്മളെ വിഷയം. കേരളത്തിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്ന മനുഷ്യന്റെ ഏറ്റവും ചെറിയ പ്രായത്തെക്കുറിച്ച് ഗവൺമെന്റ് പറയുന്നു, ഇവിടെ കേരളത്തിൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി ലഹരിയുടെ ലോകത്തേക്ക് സഞ്ചരിക്കുന്നുണ്ട് എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ കേരളം എങ്ങനെ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചു വന്നതെന്ന്? ആരായിരിക്കും കേരളത്തിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്ന പ്രായമുള്ളവരല്ല. ഒരു പണ്ടത്തെ പോലെ തന്നെ ഇപ്പൊ ഉണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ ആരാണ് ഈ മേഖലയിലേക്ക് വന്നത്? പുതിയ തലമുറ. മോനെ, എനിക്ക് എത്ര വയസ്സായി? പതിമൂന്ന്. അങ്ങനെയാണെങ്കിൽ കേരള ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം ഇനി തുടങ്ങി നിന്നാണ് കണക്ക്. ഇനിയിപ്പോ ഏതാ തുടങ്ങിയേ? ഇനി ഏതാ ഉപയോഗിക്കുന്നത്? ഉം, ഉം, ഉം. ഉപയോഗിക്കുന്നുണ്ടാ? ഇല്ല. എന്റെ മുഖത്ത് നോക്കി പറ, മുഖത്ത് നോക്കി പറ. Very good. ആ പതിനഞ്ചായ ഉപയോഗിക്ക ഉണ്ടാ? Very good. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാനിപ്പോ ഇവന്റെ പേരൻസ് ഇവിടെ ഉണ്ടാ? ആരും വന്നില്ല. ഞാൻ നിങ്ങളെ നാട്ടിലെ ഒരു കുട്ടിയല്ലേ അവൻ. ഞാൻ അവൻ ഇപ്പൊ ഏത് കള്ളാ കുടിക്കുന്നത്, ഏതാ കഞ്ചാവാ കുടിക്കുന്നത് ഈ മൈക്കൊക്കെ പങ്ക് ചോദിച്ചപ്പോ നിങ്ങൾക്ക് എന്താ എന്നോട് തോന്നിയത്? നിങ്ങൾക്കൊന്നും തോന്നിയില്ലേ? നിങ്ങൾക്ക് തോന്നിയത് എന്താ അറിയോ? മൈക്ക കിട്ടും അപ്പാട് വിളിച്ചു പറഞ്ഞു തുടങ്ങി. ഓന്റെ അച്ഛൻ, ഓന്റെ തറവാട്, ഓന്റെ നാട്, അവനെ കുറിച്ച് പേടിയില്ലേ, സങ്കടമില്ലേ അവനെ കുറിച്ചിട്ട്? അങ്ങനെയുള്ളൊരു ചിന്താഗതിയിലാണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. എനിക്ക് ആ ചിന്താഗതി ഇല്ലാത്ത എന്താ അറിയോ? ഈ പന്ത്രണ്ട് വയസ്സുകാർ ലഹരി വസ്തു ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഗവൺമെന്റ് പറയുന്നുണ്ട് എങ്കിൽ നിങ്ങളെ വീട്ടിലുള്ള പന്ത്രണ്ട് വയസ്സുകാരൻ ലഹരിയുടെ ലോകത്തേക്ക് സഞ്ചരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടുന്ന ബാധ്യത ആർക്കുണ്ട്? കേരളത്തിലെ പാരന്റ്സിനുണ്ട്. അപ്പൊ ആ കുട്ടി ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്നറിയോ? ആ കുട്ടി ലഹരി വസ്തു ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം.
അങ്ങനെ ഉറപ്പുവരുത്തുന്ന ഒരു സമൂഹം ഈ നാട്ടിലുണ്ട് എങ്കിൽ എങ്ങനെയാ ലഹരി പോരാട്ടം വിജയിക്കാതിരിക്കുക? നിങ്ങൾ ഇതുവരെ എട്ട് പത്ത് എട്ട് വയസ്സുള്ളയും പത്ത് വയസ്സുള്ളയും കുട്ടികൾ ലഹരി വസ്തു ഉപയോഗിച്ച മനുഷ്യന്മാർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവിടെയാണെന്ന വിഷയം. വടകര ടൗണിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്കൂളിൽ, അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിലുള്ള ഒരു സ്കൂളുണ്ട് വടകര ടൗണിൽ, കുറെ സ്കൂളുണ്ട്. അതിലൊരു സ്കൂള് കഴിഞ്ഞ ഡിസംബറിൽ ടൂർ പോയത് ഊട്ടിയിലേക്കാണ്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ അഞ്ച് ബസ്സിലായിട്ടാണ് ഊട്ടിയിലേക്ക് ടൂർ പോയത്. ഊട്ടിയിലേക്ക് ടൂർ പോകുമ്പോ ആ ബസ്സിനെ പോലീസും എക്സൈസും കൂടി വഴിയിൽ വെച്ച് തടഞ്ഞു വെച്ച്. തടഞ്ഞു വെച്ചപ്പോ പോലീസുകാർക്കെതിരെ ആ ബസ്സിലെ ടീച്ചേഴ്സും കുട്ടികളും നാട്ടുകാരും കയർത്ത കയർക്കൽ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. പോലീസെ, ഈ മക്കൾ പോകുന്ന സ്കൂളിലെ ബസ് നിങ്ങൾ എന്തിനാണ് തടഞ്ഞത്? നിങ്ങൾക്ക് നിങ്ങളെ തോന്നിയാസം നടത്താനുള്ള സ്ഥലമാണോ ബസ് എന്ന് ചോദിച്ച് നാട്ടുകാർ അട്ടഹസിച്ചപ്പോ പോലീസ് അതൊന്നും വിലക്കെടുത്തില്ല. പോലീസ് ആ ബസ് അരിച്ചു പെറുക്കിയപ്പോ പോലീസിന് കിട്ടിയ കാഴ്ച എന്ന് അറിയുന്നത്, പോലീസിന് ആ ബസ്സിൽ നിന്ന് കിട്ടിയത് നാൽപ്പത് കുപ്പി മദ്യമാണ്. വടകര ടൗണിലുള്ള എട്ടാം ക്ലാസ്സിലെ കുട്ടി അഞ്ച് ബസ്സിൽ ടൂറിന് ഊട്ടിയിലേക്ക് പോകുമ്പോ ആ ബസ്സിൽ നിന്ന് നാൽപ്പത് കുപ്പി കള്ള് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആരാ കൊണ്ടാച്ചത്? പോലീസുകാരെ കൊണ്ടാച്ചാണോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ ധൈര്യത്തിൽ ഹരിതം സംഘ സംഘത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോ നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് നിങ്ങളെ വീട്ടിലെ പന്ത്രണ്ട് വയസ്സുകാരനെയും പത്ത് വയസ്സുകാരനെയും വീട്ടിൽ വെച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങളവിടെ ഇപ്പോൾ ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് കേൾക്കുമ്പോ നിങ്ങളെ പത്താം ക്ലാസ്സിലെ കുട്ടി അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിലെ കുട്ടി ഈ ലഹരിയുടെ ലോകത്ത് സഞ്ചരിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെയാ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുക? അതുകൊണ്ട് എനിക്ക് ഈ നാട്ടില് ലഹരിക്കെതിരെയുള്ള പോരാട്ടം വിജയിക്കാതിരിക്കാൻ കാരണം നമ്മൾ ചേർത്തു പിടിക്കേണ്ടുന്ന മനുഷ്യജന്മങ്ങളെ നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ശരിയാണോ തെറ്റാണോ? രണ്ടാമതൊരൊറ്റ എക്സാമ്പിൾ കൊണ്ട് ഞാൻ ഇത് തെളിയിച്ചു തരാം. അപ്പൊ ആ കുട്ടി ലഹരി വസ്തു ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നോട് എന്റെ കാല് വെച്ച് മുറിക്കാനല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. ആ കുട്ടി ആ കുട്ടി ലഹരിയുടെ ലോകത്ത് സഞ്ചരിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചില്ല എന്ന് ഉറപ്പുവരുത്തലാണ് നിങ്ങളെ ഡ്യൂട്ടി. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പൊ എല്ലാ മനുഷ്യന്മാരും നമുക്കൊരു സംശയം വേണം. രണ്ടാമത്തെ ഒരു വാദം എന്താ അറിയോ? നിങ്ങൾ സിനിമ തിയേറ്ററിൽ പോകാറുണ്ടോ? അതും പോകില്ല, പോകണ്ട. സിനിമാ തിയേറ്ററിൽ ഇങ്ങനെ ഒരു പരസ്യമുണ്ടല്ലോ, ശ്വാസകോശം. അത് ശരി, എല്ലാം നിങ്ങൾക്ക് അറിയുകയും ചെയ്യാം. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്, പുകവലി ആരോഗ്യത്തിന്, smoking is injurious to health, causes to cancer. കേട്ടിട്ടില്ലേ? സിഗരറ്റിന്റെ പെട്ടി പോലും കെട്ട ശ്വാസകോശത്തിന്റെ ചിത്രമുണ്ട്. മദ്യപാനം ആരോഗ്യത്തിന്. അത് ശരി. ഇനി എന്തിനാ ഈ ബോധവൽക്കരണം ഇവിടെ? നിങ്ങൾക്ക് സകലതും അറിയാലോ. ശ്വാസകോശ സ്പോഞ്ച് പോലെയാണെന്നറിയാം, കോസസ് ടു ക്യാൻസർ എന്ന് അറിയാം. കേരളത്തിൽ ഈ ഈ ലോകത്ത് ഇരുപത്തിയാറ് ലക്ഷം ആളുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ക്യാൻസർ വന്ന് മരിക്കുമെന്ന കണക്ക്.